കാരുണ്യവാനും മനസ്സിലുമുള്ള അടിങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, കർത്താവെ, തന്നിരിക്കുന്ന നല്ല സങ്കീർത്തനത്തിനായി അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, അടിയൻ വായ തുറക്കുമ്പോൾ അങ്ങയുടെ വചനം അടിയൻ്റെ നാവിൽ തരയണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ഈ മനോഹരമായ സന്ധ്യയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കടന്നു വന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. അവസരം തന്ന സഭയ്ക്കും ദേവദാസന്മാർക്കും നന്ദിയെ രേഖപ്പെടുത്തുന്നു. സ്തോത്രം. 36-ാം സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ഇതിനകത്തൊരു പ്രയോഗമുണ്ട്, യഹോവയുടെ ദാസനായ ദാവീദ്. സ്തോത്രം. രണ്ട് സങ്കീർത്തനങ്ങളിലാണ് ആ പ്രയോഗം കാണുന്നത്. ഒന്ന് 18-ാം സങ്കീർത്തനത്തിലും 36-ാം സങ്കീർത്തനത്തിലും. തന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുന്ന ഒരു മനോഹരമായ സങ്കീർത്തനം. ഈ സങ്കീർത്തനം നമ്മൾ സൂക്ഷിച്ച് നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ഈ സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തനക്കാരൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കെല്ലാം ചോയ്സസ് ഉണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ മുന്നിൽ പല ഓപ്ഷൻസ് ഉണ്ട്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഓപ്ഷൻസിന് ഒരു കുറവുമില്ല. നമ്മൾ ഇപ്പോൾ ഒരു ഗ്രോസറി സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ ഏതെല്ലാം കളറിൽ, ഏതെല്ലാം ബ്രാൻഡുകളുടെ എന്തെല്ലാം ഭക്ഷണങ്ങളാണ് അവിടെ ഇരിക്കുന്നത്, നമ്മൾ കൺഫ്യൂഷനാവും ഏതെടുക്കണമെന്ന്. ഒരു തുണിക്കടയിൽ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറിക്കഴിഞ്ഞാൽ അവിടെയുമില്ലേ പല ഫാഷൻസ്, പല നിറങ്ങൾ, പല ബ്രാൻഡുകൾ, അവിടെയും കൺഫ്യൂഷനാണ്. ഒരു റെസ്റ്റോറൻറ്റ് കയറിയാലോ ആ മെനു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനാവും. ഏറ്റവും അവസാനം നമുക്ക് പറയാൻ അറിയാതെ വരുമ്പോൾ പിന്നെ നമ്മുടെ സ്ഥിരം ഒരു ഐറ്റം കാണും, ആ ഐറ്റം മാത്രം നമ്മൾ പറഞ്ഞിട്ട് ഓർഡർ എടുക്കും. അത്രയ്ക്ക് കൺഫ്യൂഷനാണ്. എന്നാൽ ദൈവസന്നിധിയിൽ ദൈവവചനം നമുക്ക് രണ്ട് ഓപ്ഷൻസ് തരുന്നുണ്ട്. ഒന്ന് മരണം, അല്ലെങ്കിൽ ജീവൻ. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നുകിൽ ഇരുട്ട്, അല്ലെങ്കിൽ പ്രകാശം. ഒന്നുകിൽ ട്രൂത്ത് അല്ലെ സത്യം, അല്ലെങ്കിൽ എറർ. ഹല്ലേലൂയ, സ്തോത്രം. ഒന്നുകിൽ ദൈവത്തിൻ്റെ വഴി, അല്ലെങ്കിൽ സ്വന്തം വഴി. ഹല്ലേലൂയ, സ്തോത്രം. രണ്ട് ഓപ്ഷൻസാണ് ദൈവവചനം നമുക്ക് തരുന്നത്. ഈ സങ്കീർത്തനക്കാരൻ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആ രണ്ട് ഓപ്ഷൻസാണ്. സ്തോത്രം.
ഇതിൻ്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അത് ഇംഗ്ലീഷിലും മലയാളത്തിലും അല്പം വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷിൽ അതെങ്ങനെയാണ് പറയുന്നത്? ഓക്കെ, ഈ പല എഴുത്തുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒരു ട്രാൻസ്ലേഷൻ എങ്ങനെയാണ് പറയുന്നത്, ഇംഗ്ലീഷിലെ ട്രാൻസ്ലേഷൻ എങ്ങനെയാണ് പറയുന്നത്? It's an oracle. അതൊരു വെളിപ്പാടാണ്. ദാവീദിനുണ്ടാകുന്ന ഒരു വെളിപ്പാടാണ് ഈ സങ്കീർത്തനം. അത് മലയാളത്തിൽ എങ്ങനെയാണ്? ദുഷ്ടന് തൻ്റെ ഹൃദയത്തിൽ പാപാദേശമുണ്ട്. സ്തോത്രം. എന്താണ് ദാവീദിന് ലഭിച്ച ഒരു വെളിപ്പാട്, അരുളപ്പാട്? സ്വയം തോന്നിയതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബാഹ്യ ശബ്ദമോ അല്ലെങ്കിൽ അരുളപ്പാടോ എങ്ങനെയോ ലഭിച്ചതായിരിക്കാം. അതിങ്ങനെയാണ്: ദുഷ്ടൻ്റെ ദൃഷ്ടിയിൽ ദൈവഭയം ഇല്ല. സ്തോത്രം. ദുഷ്ടന്മാരുടെ പാപത്തെക്കുറിച്ച് ദാവീദിന് ലഭിച്ച അരുളപ്പാടാണ്, ദുഷ്ടന് ദൈവഭയം ഇല്ല. എപ്പോഴാണ് ദൈവഭയം നഷ്ടപ്പെടുന്നത്? ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ തോന്നിയൊരു ചിന്തയുണ്ട്, I don't care, അല്ലേ? ദൈവഭയം നഷ്ടപ്പെടുന്ന നിമിഷം നമുക്ക് പേടി നഷ്ടപ്പെടുന്നു. നമ്മളെ ആരും ചോദ്യം ചെയ്യാനില്ല, നമ്മളെ ആരും കറക്റ്റ് ചെയ്യാനില്ല. അത് മുഖാന്തരം എന്താണ് സംഭവിക്കുന്നത്? What sense of fidelity, ഒരു സദാചാരത്തിൻ്റെ കെട്ടുകൾ അഴിയുന്നു, അതിരുകൾ മാറുന്നു. സ്തോത്രം. അൺഎത്തിക്കലായിട്ട് ഇമ്മോറൽ അതിനെ അംഗീകരിക്കുന്നു, അത് ഗവൺമെൻറ്റ്സ് നിയമമാക്കുന്നു. സ്തോത്രം. Praise Lord. അതിൻ്റെ രണ്ടാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, തൻ്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരുകയില്ല എന്നിങ്ങനെ അവൻ തന്നോട് തന്നെ മധുരവാക്ക് പറയുന്നു. തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ, സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. സ്തോത്രം. തെറ്റിനെ ശരിയാക്കി വിശ്വസിച്ച് നടക്കുകയാണ്. സ്തോത്രം. കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് മലയാളത്തിൽ ചൊല്ലുണ്ട്, ഒരു ആലിൻ്റെ ഒരു കഥയുണ്ട്. അത് വേണ്ടാത്തടത്ത് ആല് കിളിച്ചാൽ അതിനെ തണലാക്കി കൊണ്ടു നടക്കുമെന്ന് പറയും. അതാണ് ഈ ലോകം. ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു, വേദപുസ്തകം പറയുന്നതാണ്. സ്തോത്രം. അതിൻ്റെ മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ്റെ വായിലെ വാക്കുകൾ അകൃത്യവും വഞ്ചനയുമാകുന്നു, ബുദ്ധിമാനായിരിക്കുന്നതും നന്മ ചെയ്യുന്നതും അവൻ വിട്ടുകളഞ്ഞു. സ്തോത്രം. ദൈവഭയം നഷ്ടപ്പെടുന്നു, അവൻ ബുദ്ധിശൂന്യനായി മാറുന്നു. സ്തോത്രം. അവൻ്റെ വിവേകമുള്ള ഹൃദയം നഷ്ടപ്പെടുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അവൻ്റെ ചിന്താശക്തി നഷ്ടപ്പെടുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നാലാമത്തെ വാക്യം എന്താണ് പറയുന്നത്? അവൻ തൻ്റെ കിടക്കമേൽ അകൃത്യം ചിന്തിക്കുന്നു, കൊള്ളരുതാത്ത വഴിയിൽ അവൻ നിൽക്കുന്നു, ദോഷത്തെ വെറുക്കുന്നതുമില്ല. നാലാമത്, ദൈവഭയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ദോഷത്തെ അവന് റിജക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സ്തോത്രം. Praise Lord. നാല് കാര്യങ്ങളാണ് ദൈവഭയം നഷ്ടപ്പെടുന്ന ഒരു മനുഷ്യന് വരുന്നത്. സ്തോത്രം. എന്നാൽ ദൈവഭയം നഷ്ടപ്പെട്ട മനുഷ്യനെ ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്ന നാല് ദൈവത്തിൻ്റെ ഗുണങ്ങളാണ് 5ഉം 6ഉം വാക്യത്തിൽ നമ്മൾ വ്യക്തമായി കാണുന്നത്. സ്തോത്രം. ഒരു സൈഡിൽ നന്മ, ഒരു സൈഡിൽ തിന്മ. സ്തോത്രം. എന്നാൽ തിന്മയിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചാലക ശക്തിയുണ്ട്. സ്തോത്രം. അതാണ് അഞ്ചാമത്തെയും ആറാമത്തെ വാക്യം. അവിടെ നമ്മൾ കാണുന്നു, യഹോവേ, നിന്റെ ദയ ആകാശത്തോളവും നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും എത്തുന്നു. നിന്റെ നീതി ദിവ്യ പർവ്വതങ്ങളെപ്പോലെയും നിന്റെ ന്യായവിധികൾ വലിയ ആഴി പോലെയും ആകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. യഹോവയുടെ ദയ, യഹോവയുടെ വിശ്വസ്തത, യഹോവയുടെ നീതി, യഹോവയുടെ ന്യായവിധി, ഇത് നാലുമാണ് ദൈവത്തിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്ന ഈ നാലാണ് ഒരു മനുഷ്യനെ ആ പാപത്തിൻ്റെ അവസ്ഥയിൽ നിന്നും നീതിയുടെ അവസ്ഥയിലേക്ക് അവനെ നടത്തുന്നത്. സ്തോത്രം. Praise Lord. നമുക്ക് അത് അല്പമൊന്ന് ചിന്തിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഗോഡ്സ് ലവ് ഓർ കൈൻഡ്നസ്, അതെങ്ങനെയാണ് പറയുന്നത്? യഹോവേ, നിന്റെ ദയ ആകാശത്തോളം എത്തുന്നു. സ്തോത്രം. മലയാളത്തിൽ ആകാശത്തോളം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ അത് പറയുന്നത് ഹെവൻസ്. സ്തോത്രം. സ്വർഗാദി സ്വർഗങ്ങളോളം എത്തുന്നു. സ്തോത്രം. Praise Lord. ഒന്ന് ചിന്തിച്ച് നോക്കിയേ. സ്തോത്രം. നമ്മളിന്ന് കേട്ടതല്ലേ? സ്തോത്രം. സ്വർഗത്തിൻ്റെ മണിമകുടമായിരുന്ന ആ പുത്രനെ, ഹല്ലേലൂയ സ്തോത്രം, ആ തേജസ്സിൻ്റെ വസ്ത്രം ഉരിഞ്ഞിട്ട് ഈ താണലോകത്തേക്കൊന്ന് ഇറങ്ങി വന്ന ആ നിൽപ്പൊന്ന് കാണുക. സ്തോത്രം. ഒന്ന് സൂക്ഷിച്ചു നോക്ക്. യോഹന്നാൻ 3:16 പറയുന്ന, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. അതാണ് ദൈവത്തിൻ്റെ ദയ. സ്തോത്രം. Praise Lord. അതാണ് ദൈവത്തിൻ്റെ ദയ. ആ ദയയ്ക്ക് അളവില്ല. സ്തോത്രം. Praise Lord. അതിനൊരു അതിരില്ല. അതുകൊണ്ടാണ് പറയുന്നത് സ്വർഗങ്ങളോളം, ഹല്ലേലൂയ സ്തോത്രം, ആകാശത്തോളം ഈ ഭൂമിയിൽ നിന്ന് ആ ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് ആ മുകളിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, എത്ര ഉയരെ നിന്നായിരുന്നു ആ സ്നേഹം നമ്മളെ തേടിയെത്തിയത്. ഹല്ലേലൂയ സ്തോത്രം. ആ ദയ നമ്മളെ തേടിയെത്തിയത്. സ്തോത്രം. അതിന് അളവില്ല. ഹല്ലേലൂയ സ്തോത്രം. ആ സ്നേഹത്തെയാണ് നമ്മൾ, ഹല്ലേലൂയ സ്തോത്രം, വിട്ടുകളഞ്ഞത്. ആ സ്നേഹത്തെയാണ് നമ്മൾ തള്ളിക്കളഞ്ഞത്. സ്തോത്രം. റോമാലേഖനം 2-ാം അധ്യായം 4-ാം വാക്യം എങ്ങനെയാണ് പറയുന്നത്? അല്ല, ദൈവത്തിൻ്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്നറിയാതെ നീ അവനുടെ ദയ, ക്ഷമ, ദീർഘക്ഷമ എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? ഹല്ലേലൂയ സ്തോത്രം. ആ ദയയാണ് നമ്മളെ ഇന്ന് ഇവിടെ വരുവാൻ നമ്മളെ ഇടയാക്കിയത്, ഈ ദൈവസന്നിധിയിൽ നമ്മളെ കൊണ്ടുവന്നത്. അതിനെയാണ് നാം പലപ്പോഴും വിലയില്ലാതെ ആ ഐശ്വര്യത്തെ, ദയയുടെ ഒരു ഐശ്വര്യം, അത് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അങ്ങനെ പറയണമെങ്കിൽ അതിൻ്റെ മഹത്വം എന്തുമായിരിക്കുമെന്ന്. സ്തോത്രം. Praise Lord. അതിനെയാണ് നമ്മൾ പലപ്പോഴും നിരസിച്ച് കളഞ്ഞത്, തള്ളിക്കളഞ്ഞത്. സ്തോത്രം. Praise Lord. എന്നാൽ അതിലേക്ക് എങ്ങനെ നമുക്കൊന്ന് അടുത്ത് വരാം വീണ്ടും? സ്തോത്രം. ആരെങ്കിലും ഇന്നും ഹല്ലേലൂയ സ്തോത്രം ആ ദയയിലേക്ക് കടന്നു വരാതെ തെറ്റിനെ ഇപ്പോഴും കൈപ്പിടിച്ചുകൊണ്ട് അതാണ് ശരിയെന്ന് പറഞ്ഞ് നടക്കുന്ന, ലജ്ജയായതിൽ മാനം കാണുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഹല്ലേലൂയ സ്തോത്രം, യോവേൽ പ്രവചനം 2-ാം അധ്യായം 12, 13 വാക്യങ്ങൾ നമ്മൾ കാണാം. ഉപവസിക്കുക, ദൈവസന്നിധി സമർപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് 13-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി. ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവസന്നിധിയിലൊക്കെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമോ? ആ ദൈവം മഹാദയുള്ളവൻ. ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവം മഹാദയുള്ളവൻ. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് വരുത്താനിരുന്ന അനർത്ഥത്തെ മാറ്റിക്കളയും. ഹല്ലേലൂയ സ്തോത്രം. ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ഹല്ലേലൂയ സ്തോത്രം. രണ്ടാമതായി നമ്മൾ കണ്ടോ, ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിൻ്റെ വിശ്വസ്തത. എന്താണ് അങ്ങനെ പറയുന്നത്? The God's faithfulness. നിന്റെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു. ഹല്ലേലൂയ സ്തോത്രം. Praise Lord. മേഘങ്ങളോളം, ഇംഗ്ലീഷിൽ അത് സ്കൈ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്തോത്രം.
ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്ക് അതിരുണ്ട്. സ്തോത്രം. ദൈവത്തിൻ്റെ ദയയ്ക്ക് അതിരില്ല, എന്നാൽ വിശ്വസ്തതയ്ക്ക് ഒരതിരുണ്ട്. സ്തോത്രം. മേഘങ്ങളോളം. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ പഴയ നിയമത്തിൽ നമ്മുടെ ചിന്തയൊന്ന് പോയിക്കേ. സ്തോത്രം. നോഹയുടെ ജലപ്രളയം. സ്തോത്രം. ജലപ്രളയത്തിന് ശേഷം നോഹയും കുടുംബവും പുറത്തിറങ്ങി ഉണങ്ങിയ നിലത്ത് അവർ യാഗം നടത്തി. സ്തോത്രം. യാഗത്തിൽ പ്രസാദിച്ച ദൈവം അവരോട് ഒരു വാഗ്ദത്തം കൊടുക്കുന്നുണ്ട്. സ്തോത്രം. ഇനി ഇപ്പോൾ ചെയ്തതുപോലെ നിങ്ങളെ ഞാൻ ജലപ്രളയത്താൽ പൂർണ്ണമായി ഒരിക്കലും നശിപ്പിക്കുകയില്ല. സ്തോത്രം. Praise Lord. അതിനടയാളമായി മേഘങ്ങളിൽ ഒരു മഴവില്ല് കൊടുത്തു. സ്തോത്രം. Praise Lord. സ്തോത്രം. അതാണ് മേഘങ്ങളിൽ കൊടുത്ത പ്രോമിസ്. എപ്പോഴാണ് ഒരു മനുഷ്യൻ വിശ്വസ്തനാകുന്നത്? സ്തോത്രം. അവൻ ചെയ്ത ഒരു പ്രോമിസ് അവൻ നിവർത്തിക്കുമ്പോഴാണ് അവനെ വിശ്വസ്തൻ എന്ന് നാം പറയുന്നത്. സ്തോത്രം. Praise Lord. മേഘങ്ങളിൽ അവർക്ക് പ്രോമിസ് കൊടുത്തിട്ട് ദൈവം ആ ജനത്തോട് വിശ്വസ്തനായിരുന്നു. സ്തോത്രം. Praise Lord. അല്ലേ? സ്തോത്രം. അബ്രഹാമിൻ്റെ ചരിത്രം നോക്കിയേ. ഒന്നും കാണാതെ വിശ്വസിച്ചിറങ്ങിയ അബ്രഹാമിന് ദൈവം പ്രോമിസ് കൊടുത്തു, ഇല്ലേ? നിനക്ക് ഞാൻ മക്കളെ തരാം, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ, ഈ സമുദ്രതീരത്തല്ലെങ്കിൽ കടൽ തീരത്തെ മണൽത്തരി പോലെ. എത്ര നാൾ കാത്തിരുന്നോ? എന്നാൽ വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാണ്. ആമേൻ. സ്തോത്രം. അവൻ വഴിയിലിട്ടേച്ച് പോകുന്ന ദൈവമല്ല. ആ ദൈവം അത് നിവർത്തിച്ചില്ലേ? അബ്രഹാമിൻ്റെ സന്തതികൾ, ഓ ഹല്ലേലൂയ, സ്തോത്രം, ലോകത്ത് എണ്ണാമോ നമുക്ക്? Praise Lord. വിശ്വാസികളുടെ പിതാവായി അബ്രഹാമിനെ ഉയർത്തിയില്ലേ? സ്തോത്രം. ദാവീദിൻ്റെ ചരിത്രം നോക്കിയേ. സ്തോത്രം. ദാവീദിന് കൊടുത്തില്ലേ ഒരു പ്രോമിസ്? എന്താ? നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. ആ ദാവീദിൻ്റെ കുടുംബത്തിൽ എന്നേക്കും രാജാവായി കർത്താവായ യേശു ക്രിസ്തു ജനിച്ചു. ആ രാജാവായി ജനിച്ച ആ സിംഹാസനം, ഹല്ലേലൂയ, സ്തോത്രം, എന്നേക്കുമുള്ളൊരു സിംഹാസനമായില്ലേ? സ്തോത്രം. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്തവൻ. ഹല്ലേലൂയ, സ്തോത്രം. നരയ്ക്കുവോളം നമ്മെ ചുമക്കാമെന്ന് അവൻ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയിലിട്ടേറ്റ് പോകുന്ന ദൈവമല്ല, അവൻ വിശ്വസ്തനായ ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ്റെ വിശ്വസ്തത മേഘങ്ങളോളം. ഹല്ലേലൂയ, സ്തോത്രം. തലമുറ തലമുറയായി. ഓ ഹല്ലേലൂയ, സ്തോത്രം. അവൻ നമ്മുടെ സങ്കേതമാണ്. ഹല്ലേലൂയ, സ്തോത്രം.
അതുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം. എബ്രായർ 10:23 ഇങ്ങനെയാണ് പറയുന്നത്, പ്രത്യാശയുടെ സ്വീകാര്യം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. ഹല്ലേലൂയ സ്തോത്രം. ഈ എന്തെങ്കിലും പ്രോമിസ് അവൻ ചെയ്തിട്ടുണ്ടോ? ഹല്ലേലൂയ സ്തോത്രം. അതിൽ മുറുകെ പിടിച്ചുകൊള്ളുക. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ സ്തോത്രം. മൂന്നാമതായി, അവൻ്റെ നീതി ദിവ്യ പർവ്വതങ്ങൾ പോലെ. God's righteousness. Hallelujah സ്തോത്രം. Praise Lord. എന്താണ് അതിൻ്റെ മീനിങ്? ഹല്ലേലൂയ സ്തോത്രം. നമുക്കറിയാം പർവ്വതം. ഹല്ലേലൂയ സ്തോത്രം. വേദപുസ്തകത്തിൽ പർവ്വതങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെ അതിൻ്റെ ദിവ്യത്വം കാണിക്കാൻ വേണ്ടി പറയുന്നുണ്ട് യഹോവയുടെ പർവ്വതം, അല്ലേ? നമ്മൾ വായിക്കുന്നില്ലേ അങ്ങനെ? സ്തോത്രം. ഈ പർവ്വതങ്ങളുടെ പ്രത്യേകത എന്താണ്? പഴയ നിയമകാലത്ത് കോട്ടകൾ പണിയുന്നത് പർവ്വതങ്ങളുടെ മുകളിൽ, കൊട്ടാരങ്ങൾ പണിയുന്നത് പർവ്വതങ്ങളുടെ മുകളിൽ. ഹല്ലേലൂയ സ്തോത്രം. എന്തുകൊണ്ടാണ്? സ്തോത്രം. അതിനൊരു ഉറപ്പുണ്ട്, അതിനൊരു സുരക്ഷിത ബോധമുണ്ട്, ഇല്ലേ? ദൈവസന്നിധി, നീതിയുള്ളവൻ്റെ ആ സന്നിധി നമുക്കൊരു സുരക്ഷിത ബോധമില്ലേ? ഹല്ലേലൂയ സ്തോത്രം. അവൻ്റെ തുലാസ്, ഓ ഹല്ലേലൂയ സ്തോത്രം, അത് ഹല്ലേലൂയ സ്തോത്രം ഉയർന്നും പൊങ്ങിയുമുള്ള തുലാസല്ല. ഹല്ലേലൂയ സ്തോത്രം. അവിടെ പാർഷ്യാലിറ്റി ഇല്ല, അവിടെ ഉന്നതനില്ല, അവിടെ താണവനില്ല. ഹല്ലേലൂയ സ്തോത്രം. കറുത്തവനില്ല, വെളുത്തവനില്ല. ഹല്ലേലൂയ സ്തോത്രം. അവിടെ യഹൂദനില്ല, യവനനില്ല, ആണില്ല, പെണ്ണില്ല, എല്ലാം ഒരുപോലെ. അതാണ് നീതിയുള്ള ദൈവം. ഹല്ലേലൂയ സ്തോത്രം. അതാണ് നീതിമാനായ ദൈവം. ഹല്ലേലൂയ സ്തോത്രം. ആ നീതിയുടെ തുലാസ് ബാലൻസ്ഡ് ആണ്. ഹല്ലേലൂയ സ്തോത്രം. Praise Lord. Hallelujah. ആ തുലാസിലേക്ക്, ആ നീതിയുള്ള ദൈവത്തിലേക്ക് നമുക്കൊന്ന് കണ്ണുയർത്തിയ ഹല്ലേലൂയ സ്തോത്രം. അവിടെ നമുക്ക് സഹായമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ സ്തോത്രം. Praise Lord. യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവൃത്തികളിലും ദയാലുവുമാകുന്നു. ഹല്ലേലൂയ സ്തോത്രം. പർവ്വതത്തിന് മുകളിൽ നിന്ന് താഴേക്കൊന്ന് നോക്കിയേ. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് എല്ലാം വ്യക്തമായി കാണാം, അല്ലേ? എല്ലാവരെയും ഒരുപോലെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഒരു മതിലിൻ്റെ ഇപ്പുറത്ത് നിന്നിട്ട് നമുക്ക് അപ്പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് ശരിക്കും കാണുവാൻ കഴിയില്ല. യഹോവയുടെ നീതി പർവ്വതങ്ങൾ പോലെയാണ്. ഹല്ലേലൂയ സ്തോത്രം. അതിൻ്റെ മുകളിൽ നിന്ന് ദൈവം നമ്മളെ നോക്കുമ്പോൾ നമ്മളെ എല്ലാവരെയും ഒരുപോലെ കാണുവാൻ കഴിയുന്നു. അതാണ് നീതിമാനായ ദൈവം. ഹല്ലേലൂയ സ്തോത്രം. Praise Lord. യഹോവയുടെ നീതി ദിവ്യ പർവ്വതങ്ങൾ പോലെ. ഹല്ലേലൂയ സ്തോത്രം.
അവസാനമായി പറയുന്നു അവൻ്റെ ന്യായവിധി. ഹല്ലേലൂയ, സ്തോത്രം. എന്താണ് ന്യായവിധിയെപ്പറ്റി പറയുന്നത്? ആഴി പോലെ. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ ന്യായവിധികൾ വലിയ ആഴി പോലെ. ഹല്ലേലൂയ, സ്തോത്രം. Praise Lord. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ദൈവത്തിന് ദയയുണ്ട്, ദൈവത്തിൻ്റെ വിശ്വസ്തതയുണ്ട്, ദൈവത്തിൻ്റെ നീതിയുണ്ട്. എന്നാൽ അത് കഴിഞ്ഞിട്ടൊരു ന്യായവിധിയുണ്ട്. അത് നാം മറന്നു പോകരുത്. ദൈവം ദയാലുവാണ്, ശരി. ദൈവം വിശ്വസ്തനാണ്, ശരി. ഏത് സമയത്തും നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന നീതിയുള്ളൊരു ദൈവമാണ്, അതും ശരി. എന്നാൽ അതെല്ലാം കഴിഞ്ഞിട്ട് ന്യായവിധി നാം മറന്നു പോകരുത്. സ്തോത്രം. Praise Lord. കാരണം യഹോവയായ ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുകയും അന്യായമായ കവർച്ചയെ വെറുക്കുകയും ചെയ്യുന്നുവെന്ന് യെശയ്യാവ് 61:8 പറയുന്നു. ദൈവം പറഞ്ഞതാണ്. ഹല്ലേലൂയ, സ്തോത്രം. യേശു എന്താണ് പറഞ്ഞത്? സ്തോത്രം. ലൂക്കോസ് 18:7 എന്താണ് പറഞ്ഞത്? ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? വേഗത്തിൽ രക്ഷിക്കും. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം ഭാഗങ്ങൾ വായിച്ചാൽ അറിയാം, ഈ ലോകത്തിലെ ന്യായാധിപന്മാർ, ഒരു വിധവയായ സ്ത്രീ ന്യായാധിപനെ ചെന്നിട്ട് സഹായിക്കണം സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് ശല്യം ചെയ്യുകയാണ്. എന്നാൽ ഒരുപാട് ശല്യം ചെയ്തപ്പോൾ ആ സ്ത്രീ ഇനി ആൾക്കാരോട് ആളെയൊക്കെ കൂട്ടിയിട്ട് ഇനി എന്നെ എടുത്തിട്ട് അടിക്കുമോ എന്ന് പേടിച്ചിട്ട് ന്യായാധിപൻ ആ സ്ത്രീയുടെ കാര്യം നടത്തിക്കൊടുത്തു, ഇല്ലേ? ഈ ലോകത്തിൻ്റെ ന്യായാധിപന് ആ നീതിബോധമുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമെന്ന ആ ന്യായാധിപൻ്റെ ജഡ്ജ്മെൻറ്റ്സ്, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ ചിന്തയ്ക്ക് അതീതമാണ്. സ്തോത്രം. Praise Lord. റോമാലേഖനം 11:33 എങ്ങനെയാണ് പറയുന്നത്? ഹാ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ. ഹാ ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അഗോചരവുമാകുന്നു. സ്തോത്രം. പസഫിക് ഓഷ്യൻ്റെ ഏറ്റവും അഗാധമായ, ലോകത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗമാണ് മറീന ട്രെഞ്ച്, അല്ലേ? അതിൻ്റെ അടിയിലേക്ക് ചെല്ലുവാൻ പ്രയാസമാണ്. അവിടുത്തെ മർദ്ദം അത്രയ്ക്കാണ്, ഇരുട്ടത്രയ്ക്കാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ പ്രത്യേകതയാണത്. ഹല്ലേലൂയ, സ്തോത്രം. മനുഷ്യൻ്റെ ചിന്തയ്ക്ക് അത് അതീതമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അപ്രമേയമാണ്, അഗോചരമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ്റെ വിധികൾ. ഹല്ലേലൂയ, സ്തോത്രം.
അതുകൊണ്ടാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ന്യായവിധികൾ വലിയ ആഴി പോലെയുമാകുന്നു. ഹാലലുയ, സ്തോത്രം. എത്ര മഹത്വകരമായ ഒരു വെളിപ്പാടാണ് ദാവീദ് പറയുന്നത്. ഹാലലുയ, സ്തോത്രം. അത് ഉപമ കണ്ടില്ലേ? ഹാലലുയ, സ്തോത്രം. അവൻ്റെ ദയ ആകാശത്തോളം, അതിനതിരുകളില്ല. അവൻ്റെ വിശ്വസ്തത മേഘങ്ങളോളം. അവൻ്റെ വിശ്വസ്തത നാം കണ്ടു, മേഘങ്ങളിലെ ആ മഴവില്ലെന്ന അടയാളം, പ്രോമിസ്, നോഹയ്ക്ക് കൊടുത്ത പ്രോമിസ്. സ്തോത്രം. അവൻ്റെ നീതി ദിവ്യ പർവ്വതങ്ങൾ പോലെ, അത് ഉറപ്പുള്ളതാണ്. ഹാലലുയ, സ്തോത്രം. അവൻ്റെ ന്യായവിധികൾ വലിയ ആഴി പോലെ, അത് മനുഷ്യന് അത് മനസ്സിലാവത്തില്ല. ഹാലലുയ, സ്തോത്രം. എന്നാൽ അവൻ പ്രതിക്രിയ നടത്തി നമ്മളെ രക്ഷിക്കും. നമ്മളൊന്ന് ചെന്നാൽ മതി. ഹാലലുയ, സ്തോത്രം. ഒന്ന് അടുത്ത് ചെന്നാൽ മതി. അതാണ് അവൻ്റെ ന്യായവിധികൾ. ഹാലലുയ, സ്തോത്രം. Praise Lord. ഇരുട്ടിലിരിക്കുന്ന ദുഷ്ടത പ്രവർത്തിക്കുന്ന മനുഷ്യ, ഹാലലുയ, സ്തോത്രം, ഈ ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിലൂടെ, ഈ വിശ്വസ്തതയിലൂടെ, ഈ നീതിബോധത്തിലൂടെ, ഈ ന്യായവിധിയിലൂടെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് ഒന്ന് കടന്നു വന്നു കഴിഞ്ഞാൽ, ഹാലലുയ, സ്തോത്രം. താഴോട്ട് വായിക്കുന്നത് ഇങ്ങനെയാണ്. ഹാലലുയ, സ്തോത്രം. മനുഷ്യപുത്രമാ, നിന്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. ഹാലലുയ, സ്തോത്രം. നിന്റെ ആലയത്തിലെ പുഷ്ടി അവർ അനുഭവിക്കുന്നു. ആനന്ദ നദി അവർ കുടിക്കുന്നു. ഹാലലുയ, സ്തോത്രം. അവർ പ്രകാശത്തിൽ നടക്കുന്നു. ഹാലലുയ, സ്തോത്രം. ഇനി ഇരുട്ടിലല്ല, അവർ പ്രകാശത്തിൽ നടക്കുന്നു. ഹാലലുയ, സ്തോത്രം. അതാണ് സങ്കീർത്തനക്കാരൻ നമ്മളോട് പറയാൻ ആഗ്രഹിച്ചത്. ഹാലലുയ, സ്തോത്രം. ഇരുട്ടിലിരിക്കുന്ന മനുഷ്യ, ദുഷ്ടത പ്രവർത്തിക്കുന്ന മനുഷ്യ, സമയം കഴിഞ്ഞു പോയിട്ടില്ല. യേശു പറയുകയാണ്, ഹാലലുയ, സ്തോത്രം. യെരൂശലേമിനെ നോക്കിയിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഹാലലുയ, സ്തോത്രം. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ്റെ കീഴിൽ ചേർക്കുന്നത് പോലെ നിങ്ങളെ എൻ്റെ ചിറകിൻ കീഴിൽ ചേർക്കുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു. പക്ഷെ നിങ്ങൾക്കോ മനസ്സായില്ല, കടന്നു വരുവാൻ മനസ്സായില്ല. നിങ്ങൾ ദൈവത്തെ തള്ളിക്കളഞ്ഞു. ഹാലലുയ, സ്തോത്രം. പ്രവാചകന്മാരെ കല്ലെറിയുന്നവരെ, ഹാലലുയ, സ്തോത്രം, ദൈവത്തിൻ്റെ ആലോചനയെ തള്ളിക്കളയുന്നവരെ, ഒരു നിമിഷം ഒന്ന് കേൾക്കുക, ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരിക. ഹാലലുയ, സ്തോത്രം. ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. ഹാലലുയ, സ്തോത്രം. ദൈവം നിങ്ങളെ വിളിക്കുന്നു ദൈവസ്നേഹത്തിലേക്ക്. ഇവ നിങ്ങളെ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.